ഈ I A S എന്നുള്ള ഈ ഒരു പദം ശരിക്കും അതിൻ്റെ ആ പദം തന്നെ ശരിക്കും കേൾ ഒരു കൃത്യമായിട്ട് ഞാൻ കേൾക്കുന്നത് ഇരുപത്തി രണ്ടാമത്തെ വയസ്സിലാണ്. ഈ ഇരുപത്തി രണ്ടാമത്തെ വയസ്സിൽ ഇത് കേട്ടു. ആ സമയത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ മുക്കം അനാഥാലയത്തിൽ നിന്ന് എൻ്റെ പത്ത് വർഷക്കാലത്തെ സ്കൂൾ പഠനവും അതേപോലെ തന്നെ ഉന്നത പഠനവും, ആ സമയത്ത് എനിക്ക് എൻ്റെ ഡിഗ്രി ഞാൻ പൂർത്തിയാക്കിയിട്ടില്ല, അതായത് ഗ്രാജുവേഷൻ എടുത്തിട്ടില്ല. വീട്ടിലേക്ക് മടങ്ങി വരുന്നു. ഞാൻ ഉമ്മയോട് പറയുന്നു, എനിക്ക് നല്ലൊരു കോളേജിൽ ഡിഗ്രി ഡിഗ്രിക്ക് പോകണം, അതായത് ഗ്രാജുവേഷൻ ചെയ്യണം. I really wanted to go for a regular study. പ്രത്യേകിച്ച് എന്നെ എന്ന അന്ന് എൻ്റെ ആഗ്രഹം ഫിസിക്സ് ആയിരുന്നു എൻ്റെ സബ്ജക്റ്റ്. അപ്പോൾ ഈ ഫിസിക്സിൽ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള വലിയൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മയോട് പറഞ്ഞപ്പോൾ എനിക്ക് കൃത്യമായ ഒരു ഉത്തരം കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഉമ്മയുടെ അന്നത്തെ ആ ജീവിത സാഹചര്യം കാരണം പത്ത് വർഷം കഴിഞ്ഞിട്ടും വലിയ മാറ്റങ്ങളൊന്നും വീട്ടിൽ വന്നില്ല. അങ്ങനെ ഞാൻ ആദ്യ ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ അധ്യാപകനായി ജോലി ചെയ്യാൻ നിർബന്ധിതനായി. അവിടെ നിന്നാണ് ഞാൻ പതുക്കെ എന്തെങ്കിലുമൊക്കെ ഈ ജീവിതം നേടണം, കാരണം എൻ്റെ മുന്നിൽ ഈ ഗ്രാജുവേഷൻ, അതായത് റെഗുലർ കോളേജിൽ പോകാനുള്ള വാതിലുകളൊക്കെ അടഞ്ഞു പോയി എന്ന് പറയുമ്പോൾ എന്ന് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ ഈ ഒരു അൺഎയ്ഡഡ് സ്കൂളിലേക്ക് പോകുന്നു. മൂന്ന് വർഷക്കാലം അവിടെ ജോലി ചെയ്യുന്നു. ഈ കാലഘട്ടത്തിലാണ് ഞാൻ കിട്ടാവുന്ന മത്സര പരീക്ഷകളൊക്കെ എഴുതി ഞാൻ എഴുതാനുള്ള പരിശ്രമം നടക്കുന്നത്. സത്യത്തിൽ ഇവിടെ ഏറ്റവും രസകരമായൊരു കാര്യം എനിക്കെടുത്ത് സൂചിപ്പിക്കാനുള്ളത്, ഈ ഞാൻ ആദ്യത്തെ ഒരു പി എസ് സി എഴുതാൻ പോകുന്നത് എനിക്ക് ഇരുപത് വയസ്സുള്ള സമയത്താണ്. അന്ന് ഞാൻ ഓർഫനേജിലാണുള്ളത്. ഓർഫനേജിൽ പഠിക്കുന്ന സമയത്ത് ഈ പി എസ് സി എഴുതാൻ പോകുമ്പോൾ അന്ന് എനിക്ക് കിട്ടിയ ഒരു ഒരു മറ്റൊരു തിരിച്ചറിവ്, ഞാൻ നേരത്തെ പറഞ്ഞു മഹമ്മൂദിൻ്റെ കരച്ചിൽ, that was one turning point. രണ്ടാമത്തെ ടേണിംഗ് പോയിൻ്റ് ജീവിതത്തിലേക്ക് ഞാൻ പോകുമ്പോൾ, ഞങ്ങൾ ഓർഫനേജിൽ പഠിക്കുമ്പോൾ അഞ്ച് എഫിലായിരുന്നു. അതായത് അഞ്ചാം ക്ലാസ്സിൽ ആദ്യമായിട്ട് ഓർഫനിലെത്തി. ഞങ്ങൾ ഓർഫനേജിലെ എല്ലാ കുട്ടികളും താമസിച്ചിരുന്നത് ഒരു ഒരേ ക്യാമ്പസിനുള്ളിൽ തന്നെ അഞ്ചാം ക്ലാസ്സിലെ അഞ്ച് എഫ് ഡിവിഷനിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങളെ ക്ലാസ്സിൽ മിക്ക കുട്ടികൾക്കും പഠിക്കണമെന്നോ അല്ലെങ്കിൽ മറ്റ് മറ്റ് താല്പര്യങ്ങളൊന്നുമില്ല. ഞങ്ങളൊക്കെ എല്ലാവരെയും ഒരുമിപ്പിച്ച് കൂട്ടാൻ വേണ്ടി ടീച്ചർ ഒരു ട്രിക്ക് എടുക്കുന്നുണ്ട്. ക്ലാസ്സിൽ അന്ന് ഉറങ്ങുന്നൊരു കുട്ടിയുണ്ട്. അപ്പോൾ ആ ഉറങ്ങുന്ന കുട്ടി ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഞങ്ങളെ ഏൽപ്പിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും വളരെ ആവേശത്തോടു കൂടി അവൻ ഉറങ്ങുന്നുണ്ട് എന്ന്, അവൻ നമുക്ക് തൽക്കാലം അബു എന്ന് വിളിക്കാം. സോ അബു ഈ സ്ലീപ്പിംഗ് എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ച് പറഞ്ഞ കൂട്ടത്തിൽ പിൻബെഞ്ചിൽ നിന്ന് ഇത് എന്നൊക്കെ എന്ത് ചെയ്യുന്നു, ടീച്ചർ നല്ല രൂപത്തിൽ അബു ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കിക്കോട്ടെ എന്ന് കരുതി മുന്നിലേക്ക് കയറ്റിയിരുത്തുന്നുണ്ട്. അതാണ് that is a second turning point in my life. ഇനി മൂന്നാമത്തെ ടേണിംഗ് പോയിന്റ്, ഞാൻ ആദ്യത്തെ പി എസ് സി പരീക്ഷ എഴുതാൻ പോകുന്ന മണ്ണാർക്കാട് ജില്ലയിൽ, പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. അന്ന് ഈ പി എസ് സി പരീക്ഷ ആകെ ഒരു പോസ്റ്റാണ് ആ പരീക്ഷയ്ക്കുള്ളത്. ഒരു ആമീൻ പോസ്റ്റ് പരീക്ഷ എഴുതാനാണ് ആദ്യമായിട്ട് പോകുന്നത്. എനിക്ക് താമസിക്കാനൊന്നും ഇടം കിട്ടാതെ ആ ഓർഫനേജിൽ പഠിക്കുന്ന ഒരു സുഹൃത്ത് തന്ന കത്തുമായി അവിടെയുള്ള നേരത്തെ മുക്കം ഓർഫനേജിൽ പഠിച്ചൊരു സു ഒരു എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, അദ്ദേഹത്തെ പോയി കാണുന്നു. അവസാനം എന്നെ ആ ഒരു നഗരമധ്യത്തിൽ, ആ ഒരു ടൗണിലെ, ആ ടൗണിൻ്റെ പിൻഭാഗത്ത് താമസിക്കുന്ന ഒരു ബംഗാളി ഡോക്ടറുടെ മുറിയിലാണ് അന്ന് രാത്രി, കാരണം രാവിലെ എട്ട് മണിക്കാണ്, എട്ട് എട്ടേകാലിനാണ് ഞങ്ങളുടെ പരീക്ഷ. അപ്പോൾ ഈ പരീക്ഷ എഴുതാൻ വേണ്ടി ഞാൻ അവിടെ എത്തിയ സമയത്ത് എൻ്റെ കൂടെ തന്നെ അവിടെ ലോഡ്ജും മറ്റു കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഫില്ലായതുകൊണ്ട് എറണാകുളത്ത് നിന്ന് വന്ന ഒരു സുഹൃത്തും ഞങ്ങൾ രണ്ടുപേരും അവസാനം എത്തിപ്പെടുന്നത് ഈ ബംഗാളി ഡോക്ടറുടെ മുറിയിലാണ്. That is again another turning point in my life. What happen here എന്ന് പറഞ്ഞാൽ, ഈ ഈ സുഹൃത്ത് രാത്രി ഒരുപാട് കാര്യങ്ങൾ എഴുതി കൊണ്ടുവന്ന് ഒരു നോട്ട്ബുക്കിലിരുന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പഠിക്കുന്നുണ്ട്. മാത്സ് ചെയ്ത് നോക്കുന്നുണ്ട്, എല്ലാം റിവൈസ് ചെയ്യുന്നുണ്ട്, റിവ്യൂ ചെയ്യുന്നുണ്ട്, അദ്ദേഹം അത് വർക്കൗട്ട് ചെയ്ത് നോക്കുന്നുണ്ട്, പല കാര്യം ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിൽ കാര്യമായിട്ടൊന്നുമില്ല. ആകെ ഒരു പണ്ടെന്നോ ബസ്സിൽ നിന്നിട്ട് വാങ്ങിയ ഒരു പത്ത് രൂപയുടെ ജി കെ ഒരു ജി കെയുടെ ഒരു പൊതുവിജ്ഞാനത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്. അതെന്നെ മടക്കി പിടിച്ച് എന്താ പറയുക അവിടെ ചെന്നതാണ്. ഞാൻ രാത്രി വളരെ നേരത്തെ തന്നെ കിടന്നുറങ്ങി. രാവിലെ ഒരു ഉണരുന്ന സമയത്ത് കണ്ട കാഴ്ച സത്യത്തിൽ again another turning point in my life. ഏറ്റവും ആദ്യം അവിടെ ആ മൂന്ന് പേരിൽ ഡോക്ടർ ആ ഡോക്ടറുടെ മുറിയാണ്, ആ ബംഗാളി ഡോക്ടറുടെ മുറിയാണ്. അദ്ദേഹം ഞാൻ ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങിയിട്ടില്ല, ഈ പറഞ്ഞ ആൾ ഉറങ്ങിയിട്ടില്ല. ഞാൻ എന്താ പറയുക അന്നത്തെ എൻ്റെ ഒരു സ്വഭാവം കൊണ്ട് അങ്ങനെ ഉറങ്ങി. നേരത്തെ ഉണർന്നു, ഒരു അഞ്ച് മണി അഞ്ചരക്ക് ഉണർന്നു. ശബ്ദമൊക്കെ കേട്ട് ഉണർന്നപ്പോൾ നേരത്തെ പറഞ്ഞ സുഹൃത്ത് അദ്ദേഹം അപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉറങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ നമ്മളെ ബംഗാളി ഡോക്ടർ അദ്ദേഹത്തിൻ്റെ രാവിലത്തെ പൂജാകർമ്മങ്ങളൊക്കെ ആയിട്ട് ബിസിയാണ്. അന്ന് ഈ സുഹൃത്ത് എന്നോട് പറയുന്നുണ്ട്, അവരുടെ നാട്ടിൽ വിവിധ കൂട്ടായ്മകളുണ്ടാക്കി പഠിക്കുന്ന കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്യുന്ന കാര്യങ്ങളും, അവിടെ വലിയൊരു നാട്ടിലൊരു കൂട്ടായ്മ ഉണ്ടെന്നും അതിൽ എട്ടാം ക്ലാസ് മുതൽ ഇന്ന് പി ജിക്ക് പഠിക്കുന്നവരും ഒരു P S C Kerala public service കമ്മീഷൻ്റെ വിവിധ ജോലി കിട്ടിയവരൊക്കെയുള്ള കൂട്ടായ്മയെക്കുറിച്ച് പറയുന്നു. അവർ പഠിക്കാൻ വേണ്ടി സ്വസ്ഥത തേടി തൊട്ട അടുത്തുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു അമ്പലത്തിൻ്റെ അടുത്ത് പോയി ആഴ്ചയിലൊരിക്കൽ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇതെൻ്റെ കണ്ണ് തുറപ്പിക്കുക മാത്രമല്ല, ഞാൻ എന്താണ് ഈ കേൾക്കുന്നതെന്ന് പോലും മനസ്സിലാവാതെ, കാരണം വളരെ കൂളായി സിമ്പിളായിട്ട് പരീക്ഷ എഴുതാൻ വന്ന ഒരാളാണ് ഞാൻ. സോ പരീക്ഷ എങ്ങനെ എഴുതിയെന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, വിത്ത് this understanding, ഈ തന്ന ഈ ഒരു കാര്യമായിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. സോ ഞാനൊരു തീരുമാനമെടുത്തു. അന്ന് എനിക്ക് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ഈ കോളേജിൽ, ഈ എൻ്റെ നേരത്തെ പറഞ്ഞ സ്കൂളിലിരുന്നു കൊണ്ട് കഴിയാവുന്ന എല്ലാ പരീക്ഷകൾക്കും അന്നത്തെ കാലത്ത് കേരളത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലും അതൊരു ഒരു പോസ്റ്റിനാണെങ്കിലും പോയി എഴുതുന്നൊരു ശീലം, ആ നാട്, പ്രത്യേകിച്ച് ആ നാട് കാണാനുള്ള ഒരാഗ്രഹം. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ഒരു പ്യൂൺ പോസ്റ്റ് രണ്ടായിരത്തി നാലില് കേരള വാട്ടർ അതോറിറ്റിയിലാണ് എൻ്റെ ഒരു ഔദ്യോഗിക ജീവിതം തുടങ്ങുന്നത്. ഞാനിതെന്താ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഐ ഈ എൻ്റെ ഫസ്റ്റ് എനിക്ക് ഔദ്യോഗികമായിട്ടൊരു ഗവൺമെൻറ് പോസ്റ്റിങ് കിട്ടുന്നത് കേരള വാട്ടർ അതോറിറ്റിയിൽ പ്യൂണായിട്ടാണ്. മൂന്നര മാസമേ തുടർന്നിട്ടുള്ളൂ. പക്ഷേ പിന്നീട് എനിക്ക് പഞ്ചായത്തിൽ ക്ലർക്കായിട്ടും അധ്യാപകനൊക്കെ ആയിട്ട് കിട്ടി. ഇരുപത്തി ഒൻപതാമത്തെ വയസ്സിലാണ് ഞാൻ I A എസിന് വേണ്ടി പരിശ്രമിക്കുന്നതും മുപ്പത്തി ഒന്നാമത്തെ വയസ്സിൽ രണ്ടായിരത്തി ഒന്നിലാണ് എനിക്ക് I A S കിട്ടുന്നത്. എന്തിനാണ് ഞാൻ ഈ കഥ പറഞ്ഞത്? ഇവിടെ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. ഒന്ന്, നമ്മുടെ സർക്കാർ സർവീസിൻ്റെ ഏറ്റവും ഔദ്യോഗികമായിട്ടല്ലെങ്കിൽ സാധാരണ റെഗുലർ പോസ്റ്റിൽ ഏറ്റവും താഴെയുള്ള ഒരു പ്യൂണായി ജോലി ചെയ്യാനും കുറച്ചു കാലം എനിക്ക് അവസരം കിട്ടി. ഇന്ത്യയിലെ I A S പരീക്ഷ അല്ലെങ്കിൽ സിവിൽ സർവീസ് പരീക്ഷയുടെ ഉയർന്ന സ്ഥാനത്ത് വരുന്നവരൊക്കെ തിരഞ്ഞെടുക്കുന്ന I A S പോലെയുള്ള ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലും കഴിഞ്ഞ പത്ത് വർഷമായി പതിനൊന്ന് വർഷമായിട്ട് നാഗാലാൻഡ് ജോലി ചെയ്തിരിക്കുകയാണ്. So I was so fortunate to realise to to this two extreme. ഈ രണ്ട് എക്സ്ട്രീമും കാണാനും അതിൻ്റെ അതിൻ്റെ വ്യത്യ അത് അതിൻ്റേതായ പ്രത്യേകതകൾ മനസ്സിലാക്കാനും പറ്റി. രണ്ടാമത്തെ കാര്യം, ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ നിന്ന് ഞാൻ മുക്ക ഓർഫനേജിൽ നിന്ന് എല്ലാ പെട്ടിയൊക്കെ എടുത്ത് ഇറങ്ങി വരുന്നേ ഉള്ളൂ. ആ സമയത്താണ് ആ ഇരുപത്തൊന്ന് വയസ്സാണ് ഒരു ഒരു കുട്ടിക്ക് I A S പരീക്ഷ എഴുതാനുള്ള മിനിമം യോഗ്യത. അതായത് ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായ ആർക്കും എഴുതാം. അങ്ങനെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തി ഒൻപതാമത്തെ വയസ്സിൽ I A S I A എസിന് വേണ്ടി സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് വേണ്ടി പരിശ്രമിച്ചു. അങ്ങനെ മുപ്പത്തി ഒന്നാമത്തെ വയസ്സിൽ സിവിൽ സർവീസിൽ I A S എന്നുള്ള സർവീസ് കിട്ടിയ സമയത്ത് ഞാൻ ഈ ഈ പരീക്ഷയുടെ ട്രെയിനിങ്ങിന് വേണ്ടി, അതിൻ്റെ ആദ്യത്തെ ഈ സർവീസിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഉത്തരാഖണ്ഡിലെ മസൂറിയിലെ Lal Bahadur Shastri National Academy of അഡ്മിനിസ്ട്രേഷനിൽ എത്തിയപ്പോഴാണ് ഒരു കാര്യം ഞാൻ വളരെ പ്രധാനപ്പെട്ട എൻ്റെ ജീവിതത്തിലെ മറ്റൊരു തിരിച്ചറിവ് എനിക്കുണ്ടാകുന്നത്. കാരണം അത് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഇത് ഇത് കൃത്യമായിട്ട് കേട്ടു എങ്കിലും ഞാൻ ഒരു ബിരുദത്തിന് വേണ്ടി അപേക്ഷിക്കുന്നത് ഇരുപത്തിനാലാമത്തെ വയസ്സിൽ വാട്ടർ അതോറിറ്റിയിൽ പ്യൂണായിട്ട് ജോയിൻ ചെയ്തതിന് ശേഷമാണ്. പിന്നെ ഇരുപത്തിയേഴ് വയസ്സാവുന്ന രണ്ടായിരത്തി ഏഴിലാണ് എനിക്ക് എൻ്റെ ഈ ഒരു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു ഹിസ്റ്ററിയിൽ ബിരുദം പൂർത്തിയാക്കാൻ പറ്റിയത്. ആ ഒരു കപ്പാസിറ്റിയിലാണ് അത്. അത് തന്നെ കൃത്യമായിട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാൻ ജോലി ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഒരു കോളേജിലൊന്നും പോയിട്ട് പഠിക്കാൻ പറ്റിയില്ലായിരുന്നു. പക്ഷേ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ കേട്ടു, മുപ്പത്തി ഒന്നാമത്തെ വയസ്സിൽ I A S ഈ മസൂറിയിലെത്തി. മസൂറിയിലെത്തിയപ്പോൾ തന്നെ തീർച്ചയായിട്ടും നിങ്ങളോട് വളരെ ചുരുക്കി മാത്രം പറയാം, മസൂറിയിലെത്തിയ ആ ലാൽ ബഹദൂർ ശാസ്ത്രിയിലെ ഒരു രണ്ട് വർഷത്തെ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു സാധാരണ കുട്ടിക്കോ ഒരു സാധാരണ ഒരു മറ്റുള്ളവർക്കോ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത തരത്തിൽ ഡിസൈൻ ചെയ്ത ഒരു ഒരു കോഴ്സാണത്. ആ കോഴ്സിൻ്റെ പാർട്ടായിട്ട് നമുക്ക് വളരെ നമ്മൾ സാധാരണ പറയുന്ന രൂപത്തിൽ വളരെ മൾട്ടിപ്പിളായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമുക്ക് ഫോർ എക്സാമ്പിൾ അൻപത്തിയാറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഭാരത് ദർശൻ എന്ന് പറയുന്നൊരു ടൂറുണ്ട്. നോക്കൂ, ഞാൻ എൻ്റെ ഓർഫനേജിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് പരിമിതമായ അവസരങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടും പല ജീവിതത്തിൻ്റെ പല ഏകാന്ത ഘട്ടങ്ങളിലും അത് അങ്ങനെ പല കാര്യങ്ങളും കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ മസൂറിൽ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം രണ്ട് മാസത്തോളം നീണ്ടു നിൽക്കുന്ന യാത്ര, അതിൽ നമുക്ക് ഈ ഒരു മൂന്നക്ഷരത്തിൻ്റെ കപ്പാസിറ്റിയിലാവാം നമുക്കൊരു സാധാരണ ഒരു പൗരനെ നമ്മളെ സ്വന്തം കപ്പാസിറ്റിയിൽ അല്ലെങ്കിൽ സമ്പത്ത് കൊണ്ടോ മറ്റു കൊണ്ടോ കാണാൻ പറ്റാത്ത ഇടങ്ങൾ പോലും സൈനികരൊക്കെ വസിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ പോയും വർഷ മാസ സോറി ദിവസങ്ങളോളം താമസിക്കാൻ അവസരം കിട്ടി. എങ്ങനെ how they are living, what is isolation they are facing, ഇങ്ങനെ ഈ രാജ്യത്തിൻ്റെ വളരെ തന്ത്രപ്രധാനമായിരിക്കുന്ന പല കാര്യങ്ങളും നേരിട്ട് കാണാനും മനസ്സിലാക്കാനും ഇതെന്താണ് ശരിയെന്നും തിരിച്ചറിയാനുള്ളൊരവസരം ഈ ഒരു ട്രെയിനിങ് ഞങ്ങൾക്ക് നൽകി, this two months. പിന്നെ കുറച്ചും കൂടി ഒരു ഇൻ്റർനാഷണൽ എക്സ്പോസറിന് എക്സ്പോഷറിന് വേണ്ടി ഇന്തോനേഷ്യയിൽ പോയിട്ട് ഒരു ഒരാഴ്ച താമസിച്ചു. ആ രാജ്യത്തിൻ്റെ പ്രയാസങ്ങളും മറ്റു കാര്യങ്ങളും. അന്ന് ഇന്തോ ഇന്തോനേഷ്യയിലെത്തുന്ന സമയത്ത് ഇന്തോനേഷ്യയിൽ നല്ല ഹെക്റ്റിക് ട്രാഫിക് ജാമാണ്. കാരണം ഒരു അന്നത്തെ ഒരു അണ്ടർ ഡെവലപ്മെൻറ്റ് മുഖമാണ്. കാരണം ഒരു പോപ്പുലേഷനുള്ള ജക്കാർത്തയിലെ ട്രാഫിക് ജാം. അതേസമയം ഞങ്ങൾ അതിൻ്റെ മറ്റൊരു എക്സ്ട്രീം കോർണറായിരിക്കുന്ന സിംഗപ്പൂർ എന്നുള്ള ഒരു വികസിത രാഷ്ട്രവും ഒരു ഒരു ഡെവലപ്പിംഗ് രാഷ്ട്രം ഞങ്ങൾക്ക് കാണിച്ചു തന്നു. That is the Indonesia. We visited basically Jakarta. പിന്നെ ഞങ്ങൾക്ക് എന്താ പറയുക, സിംഗപ്പൂരും ഏകദേശം ഒരു വൺ വീക്ക് ഞങ്ങൾ സിംഗപ്പൂർ അഡ്മിനിസ്ട്രേറ്റീവ് കോളേജിലൊക്കെ പോവുകയും അവിടുത്തെ പഠന കാര്യങ്ങളും എങ്ങനെയാണ് ഒരു ഒരു രാജ്യം ഒരു വികസിതം ഒരു ഡെവലപ്ഡ് രാജ്യമായിട്ട് മാറിയത് എന്നുള്ളത് അതിൻ്റെ ടെക്നിക്സും അപ്രോച്ചുകളൊക്കെ മനസ്സിലാക്കാൻ പറ്റി, അവരുടെ മനുഷ്യരായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റി. സോ ഞാൻ തിരിച്ച് ചിന്തിക്കുമ്പോൾ നോക്കൂ, ഈ നാൽപ്പത്തിരണ്ട് വയസ്സിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ അറിഞ്ഞോ അറിയാതെയോ എവിടേക്കോ സംഭവിച്ചു. ഒന്നും ആഗ്രഹിച്ചതോ അല്ലെങ്കിൽ അതെനിക്ക് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയും എവിടെയുമില്ല. നമുക്ക് കിട്ടിയ അവസരത്തിൽ നിന്ന് നമ്മുടെ ചുറ്റുപാടിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ജനിച്ചു വീണ് ആ ഒരു സൊസൈറ്റി, നമ്മൾ എവിടെയാണോ ഉള്ളത്, ഞാൻ ഓരോ ഇത് കേൾക്കുന്ന ഓരോ പ്രത്യേകിച്ച് എൻ്റെ മുന്നിലുള്ളത് ജീവിതം കരിയറൊക്കെ പ്ലാൻ ചെയ്യാൻ ശ്രമിക്കുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ ചുറ്റുപാടിലുള്ള ആ ഒരു സാഹചര്യം, ഒരു പക്ഷേ നിങ്ങൾ ജീവിക്കുന്ന സൊസൈറ്റി, നിങ്ങളുടെ വീട്ടുകാർ, കുടുംബക്കാർ, അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റ് അയൽവാസികൾ, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടുന്ന സുഹൃത്തുക്കൾ, നിങ്ങളറിയുന്നവർ, നിങ്ങളിങ്ങോട്ടറിയുന്നവർ, നിങ്ങളെ അങ്ങാടിയിലും മറ്റു കണ്ട്, ഇവരെല്ലാം ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തെ അറിഞ്ഞും അറിയാതെയൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. കാരണം മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറയിൽ നിന്ന്, വാഴക്കാടിൽ നിന്ന് മസൂറി അക്കാദമിയിലേക്കുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ ഓർഫനേജിൽ നിന്ന് പോലും, ഓർഫനേജിന് പിന്നീട് വന്നതിന് ശേഷവും എൻ്റെ സ്വപ്നത്തിൽ പോലും എനിക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്രയും വിദൂരമായ ഒന്നിനെ വളരെ കയ്യെത്തും ദൂരത്ത് അടുത്തെത്തി അനുഭവിക്കാൻ പറ്റി. പിന്നീട് നാഗാലാൻഡിൽ ചെന്ന് ഞാൻ നാഗാലാൻഡിനെ കുറിച്ച് പലതും, നമ്മൾ ഏതൊരു നാടിനെക്കുറിച്ചും നല്ലതും ചീത്തയും പല കാര്യങ്ങൾ കേൾക്കും. പക്ഷേ let us go and see and realise what is the first hand experience, and then from there we can make some conclusion. ഈ ലോകത്തിൻ്റെ ഏതോ മൂലയിൽ, ഒരു പക്ഷേ ഇന്ത്യയിലാവാം, മറ്റു ലോകത്ത് ആഫ്രിക്കയിലാവാം, ലോകത്തെ ഏതോ ഒരു ഏതോ ഒരു കോണിൽ നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച അകലങ്ങൾ ജീവിക്കുന്ന ഒറ്റപ്പെട്ടു പോയ എത്രയോ മനുഷ്യരുണ്ട്. അവർ അവരുടെ അവരിലൊരാളായി അവരോടൊപ്പം ജീവിച്ച് അവരെ മനസ്സിലാക്കി അവരെ ഉയർത്തിക്കൊണ്ടുവന്ന് at the end of the day നമുക്കൊക്കെ അറിയാം, every one has a wish, എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്, but a few have purposes. അപ്പോൾ ജീവിതത്തിനൊരു പർപ്പസ്, ഒരു ഒരർത്ഥം, അതിനൊരു മാനം, തലങ്ങൾ, അത് നമ്മൾ നമ്മളിനുള്ളിലുണ്ട്. അത് ഉണർത്തി മുന്നോട്ട് പോവാൻ, ആ ലക്ഷ്യബോധത്തെ മുന്നിൽ കണ്ട്, കാരണം അത്രയും ടെക്നോളജിയൊക്കെ സാങ്കേതിക വിദ്യയൊക്കെ മുന്നോട്ട് പോയ ഈ കാലഘട്ടത്തിൽ സിവിൽ സർവീസിനൊക്കെ പഠിക്കുന്നവരോട് വളരെ ആത്മാർത്ഥമായി ഉണർത്താനുള്ളത്, if I can, എനിക്കിവിടെ എത്താൻ പറ്റുമെങ്കിൽ all of you can reach here. So I wish whoever is going to write this exam a special wishes for you. എല്ലാവരും വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.